ഗംഭീറിനിത് എന്തിന്റെ കേടായിരുന്നു? കോഹ്ലിയുടെ ഈഗോയെ എന്തിനാണ് വെറുതെ ഇളക്കിവിട്ടത്? പണ്ട് ഓസീസ് താരം ഡേവിഡ് വാർണർ കോഹ്ലിയെ പറ്റി അവരുടെ ടീമിന് കൊടുത്ത ഒരു ഉപദേശമുണ്ട്, Don't poke the bear. വിരാടിനെ ഗ്രൗണ്ടിൽ നേരിടാനുള്ള ഒരേ ഒരു വഴി അയാളെ ശാന്തനായി നിലനിർത്തുകയാണെന്നാണ് വാർണർ പറഞ്ഞത്. സ്ലെഡ്ജിങ്ങിന്റെ ഉസ്താദുമാരായ മൈറ്റികളോട് ഈ ഉപദേശം മുന്നിൽ വെക്കാൻ കാരണം വാർണറിന്റെ ആ തിരിച്ചറിവായിരുന്നു. അത് ക്രിക്കറ്റർ എന്ന കാട്ടിലെ ഒറ്റയാൻ സിംഹമാണ്. ചൊറിഞ്ഞാൽ ആ സിംഹം കേറി മാന്തും. ഗംഭീറിന്റെ കാര്യത്തിലും അതാണുണ്ടായത്. ഇന്ന് Raipur ഇൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഏകദിനത്തിന് toss വീഴുന്നതിന് മുൻപ് അന്തരീക്ഷത്തിൽ എന്തെല്ലാം വിവാദങ്ങളും ചർച്ചകളുമാണ് ഉണ്ടായിരുന്നത്. റാഞ്ചിയിലെ സെഞ്ചുറിക്ക് ശേഷവും കോഹ്ലിക്ക് ഏകദിനത്തിൽ തുടരണമെങ്കിൽ വിജയ് ഹസാരെ കളിക്കണമെന്ന് പരിശീലകൻ Gautam ഗംഭീറും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും ചട്ടം പിടിച്ചു. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഭ്യന്തര ക്രിക്കറ്റിൽ ഡൽഹിക്കായി കോഹ്ലി ഇറങ്ങുമെന്നാണ് കരുതുന്നത്. ഏതായാലും തന്റെ ഫോമും ഫിറ്റ്നസും തെളിയിക്കാൻ ഒരു വിജയ് ഹസാരെ ട്രോഫിയുടെയും ബലം ആവശ്യമില്ലെന്ന് കോഹ്ലി ഒരിക്കൽ കൂടി തെളിയിച്ചു. രണ്ടാം ഏകദിനത്തിൽ തൊണ്ണൂറ് പന്തിലാണ് താരം സെഞ്ചുറി തൊട്ടത്. ആകെ മൊത്തം നേടിയത് തൊണ്ണൂറ്റിമൂന്ന് പന്തിൽ നൂറ്റി രണ്ട് റൺസ്. ഏഴ് ഫോറുകളും രണ്ട് സിക്സറുകളും അടങ്ങുന്ന ഇന്നിംഗ്സിൽ ഒരു പന്തിൽ പോലും വിരാട് പതറിയെന്ന് തോന്നിച്ചില്ല. തന്റെ മുപ്പത്തിയേഴാം വയസ്സിലാണ് താരത്തിന്റെ ഈ അൻപത്തിമൂന്നാം ഏകദിന സെഞ്ചുറിയും എൺപത്തിനാലാം കരിയർ സെഞ്ചുറിയും പിറക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലും സെഞ്ചുറി നേടിയിരുന്ന വിരാട് ഇത് പന്ത്രണ്ടാം തവണയാണ് ബാക്ക് ടു ബാക്ക് സെഞ്ചുറി നേടുന്നത്. ഏഴ് തവണ ഈ നേട്ടം നേടിയ എ ബി ഡിവില്ലിയേഴ്സ് ആണ് രണ്ടാം സ്ഥാനത്ത് എന്നോർക്കുമ്പോഴാണ് കോഹ്ലിയുടെ ഡോമിനേഷൻ മനസ്സിലാകുക. ഏതായാലും ഈ പ്രൈം വിരാടിനെ ടീമിൽ നിന്ന് പുറത്താക്കാൻ ഇനി ഗംഭീറും അഗാർക്കറും ഒത്തിരി പാടുപെടും. ബ്രാൻഡ് വാല്യൂവിലല്ല, പെർഫോമൻസിന്റെ മെറിറ്റിലാണ് ഇപ്പോഴും താൻ ഏകദിനത്തിൽ തുടരുന്നതെന്ന വിരാടിന്റെ സ്റ്റേറ്റ്മെന്റ് ആരാധകർക്ക് ആവേശമാകും. കഴിഞ്ഞ മത്സരത്തിന് ശേഷം കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗംഭീറിനെ മൈൻഡ് ചെയ്യാത്തതും വിജയം ആഘോഷിച്ചുള്ള കേക്ക് കട്ടിങ്ങിൽ പങ്കെടുക്കാത്തതും നമ്മൾ കണ്ടിരുന്നു. എല്ലാ കാലത്തും ഇത്തരം ശീതയുദ്ധങ്ങളും നേരിട്ടുള്ള യുദ്ധങ്ങളും നടത്തിയ ഒരാളാണ് കോഹ്ലി. കുംബ്ലെ കാലത്തും നമ്മളിത് അഗ്രസീവോടെ കണ്ടതുമാണ്. അത്തരം യുദ്ധങ്ങൾ ഇനിയുമുണ്ടാകും. അപ്പോഴും ഗ്രൗണ്ടിലും ആരാധകരുടെ മനസ്സിലും കിങ് കോഹ്ലിയും അയാളുടെ മാസ്മരിക ഇന്നിങ്സുകളും മാത്രം അവശേഷിക്കും. കാരണം നമുക്ക് ഒരൊറ്റ കോഹ്ലിയേ ഉള്ളൂ.